വന്താനെ തരൈത്ത് നിൽപ്പതു രാജ്ഞിയും അർഷതും കണ്ട് നിണ്ടലമൊരു തല ചുറ്റിലും പൂണ്ട് മുൾത്തട പിടയുന്നു അജപതിൽ ഇന്ത് എന്തിനു സ്വയം ഒരു മുറയെന്നു കണ്ട് തരിത്തതും മനം പൊതിത്തതും കഥ പെരുത്ത അജപതിനാൽ. തരിത്തതും മനം പൊതിത്തതും കഥ പെരുത്ത അജപതിനാൽ. മുന്തും മീകന്ത് ചമൈന്തൊരു അധിപതി പൽക്കീസിം തിടുവർഷ. മുന്തും മീകന്ത് ചമൈന്തൊരു അധിപതി പൽക്കീസിം തിടുവർഷ. കണ്ട് ഹുദുഹുദു ഒരു ദിനമിൽ ശംസ് വളങ്ങിടും അവരുടെ പലതും. കണ്ട് ഹുദുഹുദു ഒരു ദിനമിൽ ശംസ് വളങ്ങിടും അവരുടെ പലതും. ഉണ്ട് അവരിടയിലെ സുന്ദരമാമൊരു കസരണ്ടം പളുങ്കി വെട്ടി തിളങ്ങിടും കസരത് കണ്ട് നെട്ടതും തൊട്ടതും നാലതിലുണ്ട്. കട്ടിലും കുറുസുകൾ ചുറ്റിലുമുണ്ട്. പട്ടുവിരിത്തൊരു ഹർഷതമുണ്ട്. അടക്കി വാണിടും നബിക്ക് മുൻപിൽ ഹലീമ ചൊന്നവരാ. അടക്കി വാണിടും നബിക്ക് മുൻപിൽ ഹലീമ ചൊന്നവരാ. മുന്തും മീകന്ത് ചമൈന്തൊരു അധിപതി പൽക്കീസിം തിടുവർഷ. മുന്തും മീകന്ത് ചമൈന്തൊരു അധിപതി പൽക്കീസിം തിടുവർഷ. പുതുമക്കഥ കേട്ട ജബാൽ നബി വിട്ടൊരു കത്തിൻ ക്ഷണം അതുകൊണ്ട്. പുതുമക്കഥ കേട്ട ജബാൽ നബി വിട്ടൊരു കത്തിൻ ക്ഷണം അതുകൊണ്ട് പുറപ്പെട്ടിട രാജ്ഞിയും അംഗ പരിപാലങ്കരുമേ അടുത്ത് എത്തിയ വിവരമറിഞ്ഞുട നബിയും വിട്ടിട യൂസഫ് വൽക്കിയ അവരും എത്തിട ഹർഷുമയൊളിട കൊണ്ട് വിട്ടിട മഹാറാണി തൽക്ഷണം തന്നെ അടക്കി വാണിടും നബിക്ക് മുൻപിൽ ഹലീമ ചെന്നവരാ. അടക്കി വാണിടും നബിക്ക് മുൻപിൽ ഹലീമ ചെന്നവരാ. മുന്തും മീകന്ത് ചമൈന്തൊരു അധിപതി പൽക്കീസിം തിടുവർഷ. മുന്തും മീകന്ത് ചമൈന്തൊരു അധിപതി പൽക്കീസിം തിടുവർഷ.